ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം വിംശോധ്യായഃ, ഇരുപതാമത്തെ അധ്യായം. ഭഗവാൻ മഹാവിഷ്ണു ഇന്ദ്രനോടൊപ്പം ആ യജ്ഞത്തിൽ സന്നിഹിതനാവുന്നതും പൃഥു മഹാരാജാവും മഹാവിഷ്ണുവും തമ്മിലുള്ള സംഭാഷണങ്ങളും ഒക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ. മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ്, ഭഗവാൻ അപി വൈകുണ്ഠഃ സാകം മഘവതാ വിഭുഃ യജ്ഞൈഃ യജ്ഞപതിഃ തുഷ്ടഃ യജ്ഞൈർയജ്ഞപതിസ്തുഷ്ടോ യജ്ഞഭുക് തം അഭാഷത തമഭാഷത. മഘവതാ സാകം, ഇന്ദ്രനോടുകൂടെ അവിടെ എത്തിച്ചേർന്ന വിഭുഹു സർവസമർത്ഥനും ഭഗവാൻ യജ്ഞഭുക് യജ്ഞഹവിർഭോക്താവും യജ്ഞപതി യജ്ഞപാലകനും ഒക്കെ ആയിട്ടുള്ള വൈകുണ്ഠ വൈകുണ്ഠവാസിയായ മഹാവിഷ്ണുവും യജ്ഞൈഹി യജ്ഞകർമ്മങ്ങളാൽ തുഷ്ടഃ സന്തുഷ്ടനായിട്ട് തം പൃഥുവിനോട് ഇപ്രകാരം അഭാഷത പറഞ്ഞു. ബ്രഹ്മാവ് കുറെ കാര്യങ്ങൾ പറഞ്ഞ് പൃഥുവിനെ സമാധാനിപ്പിച്ചു. പക്ഷെ പൃഥുവിന്റെ മനസ്സ് പൂർണ്ണമായിട്ട് സമാധാനിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നിയിട്ടാണ് ഭഗവാൻ മഹാവിഷ്ണു തന്നെ അവിടെ എഴുന്നള്ളിയത്.
ഭഗവാനപി വൈകുണ്ഠ സാഗം മഘവതാ വിഭു യജ്ഞൈർയജ്ഞപതിസ്തുഷ്ടോ യജ്ഞഭുക്തമഭാഷത.
ശ്രീ ഭഗവാൻ ഉവാച, രണ്ടാമത്തെ ശ്ലോകം. ഏഷഃ തേ അകാരഷീത് ഭംഗം തേ അകാരഷീത് ഭംഗം ഹയമേധശതസ്യഃ ക്ഷമാപയത ആത്മാനം അമുഷ്യ ആത്മാനമമുഷ്യ ക്ഷന്തും അർഹസി ക്ഷന്തുമർഹസി.
ഏഷഃ ഈ ഇന്ദ്രൻ, തേ അങ്ങയുടെ, ഹയമേധ ശതസ്യ അശ്വമേധയാഗത്തിന്റെ നൂറാമത്തെ യാഗം, അതിന് ഭംഗം മുടക്കം അകാരഷീത് വരുത്തി വെച്ചു എന്ന കാര്യം ഞാൻ അറിഞ്ഞു. ഹാ എന്ന് വെച്ചാൽ കഷ്ടമായി. എങ്കിൽ പോലും ഇന്ദ്രൻ ഇപ്പോൾ അങ്ങയോട് ക്ഷമാപണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ഇങ്ങനെ ആത്മാനം ക്ഷമാപയതഃ അവനവനോട് ക്ഷമാപണം ചെയ്യുന്ന, അതായത് പൃഥുവിനോട് ക്ഷമാപണം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന അമുഷ്യ ഈ ഇന്ദ്രന്റെ പേരിൽ ക്ഷന്തും അർഹസി, അങ്ങ് പൂർണ്ണ മനസ്സോടെ ക്ഷമിക്കുവാൻ ബാധ്യസ്ഥനാണ്.
ഏഷ തേ കാരശീദ്ഭംഗം ഹയമേധശതസ്യഃ ക്ഷമാപയത ആത്മാനമമുഷ്യ ക്ഷന്തുമർഹസി.
മൂന്നാമത്തെ ശ്ലോകം. സുധിയഃ സാധവഃ സാധവോ ലോകേ നരദേവ നരോത്തമാഃ ന അഭിദ്രുഹ്യന്തി നാഭിദ്രുഹ്യന്തി ഭൂതേഭ്യഃ ഭൂതേഭ്യോ യർഹി ന ആത്മാ നാത്മാ കളേവരം. ഹേ നരദേവ, ലോകെ ഈ ലോകത്തിൽ, സുധിയഃ ധി ബുദ്ധി നല്ല ബുദ്ധിയുള്ളവരും, അതായത് വിവേകത്തോടുകൂടെ കാര്യങ്ങളെ അറിയാൻ സാധിക്കുന്നവരും, സാധവഃ യഥാർത്ഥത്തിൽ എല്ലാവരോടും നന്നായി പെരുമാറുന്ന നല്ലവരും ആയിട്ടുള്ള നരോത്തമാഹ പുരുഷശ്രേഷ്ഠന്മാർ, ഭൂതേഭ്യഃ ഇവിടെയുള്ള ഒരു ജീവജാലങ്ങൾക്കും ന അഭിദ്രുഹ്യന്തി ദ്രോഹമേൽപ്പിക്കുന്നതല്ല. യർഹി എന്തുകൊണ്ടെന്നാൽ കളേബരം ഈ ശരീരം ന ആത്മാ ആത്മാവല്ലല്ലോ. നമുക്കൊരിക്കലും ആത്മാവിനെ വേദനിപ്പിക്കാൻ സാധിക്കില്ല. അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ ശരീരത്തെ വേദനിപ്പിക്കുന്നത്. അപ്പോൾ ശരീരം വേദനിക്കുമ്പോൾ മനസ്സാണ് വേദനിക്കുന്നത്, ശരിക്കും ശരീരത്തിൻ്റെയും കൂടെ വേദന. എന്നാൽ ഇതൊന്നുമല്ല ആ ആൾ എന്നറിയാവുന്നതുകൊണ്ടും എൻ്റെ ഉള്ളിലെ അതേ ചൈതന്യമാണ് ആ ഇരിക്കുന്ന ഓരോ ജീവജാലങ്ങളിലും ഉള്ളത് എന്ന് അറിയാവുന്നത് കൊണ്ടും നല്ലവരായ ആളുകൾ ഒരിക്കലും ആരെയും വേദനിപ്പിക്കാറില്ല എന്ന് ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്.
സുധിയ സാധവോ ലോകേ നരദേവാ നരോത്തമാഃ നാഭിദ്രുഹ്യന്തി ഭൂതേഭ്യോ യർഹി നാത്മാ കളേവരം.
ഈ ലോകത്ത് നമ്മൾ ഈശ്വരോപാസന എന്ന രീതിയിൽ ചെയ്യുന്ന എല്ലാറ്റിൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് ഉള്ളിലെ ഈശ്വരനെ അനുഭവിച്ച് സന്തോഷമായിട്ട് ഇരിക്കുക എന്നതാണ്. എന്നാൽ ഒരുപാട് വർഷം പ്രാർത്ഥിച്ചിട്ടോ ഏതെങ്കിലും രീതിയിലുള്ള സാധന ചെയ്തിട്ടോ ഈ പറയുന്ന സന്തോഷം കിട്ടുന്നില്ല എങ്കിൽ അതൊക്കെ വെറുതെ ആയാസപ്പെടുക മാത്രമാണ്. അതാണ് നാലാമത്തെ ശ്ലോകം. പുരുഷാഹ യതി മുഹ്യന്തി ത്വാദൃശ ദേവമായയാ ശ്രമയേവ പരം ജാതഃ ജാതോ ദീർഘയാ വൃദ്ധസേവയാ. ത്വാദൃശാഹ അങ്ങയെ പോലുള്ള പുരുഷാഹ ആളുകൾ, ദേവമായയാ അതായത് അങ്ങയെ പോലുള്ളവർ പോലും ഈശ്വരമായയാൽ മുഹ്യന്തി യതി മോഹിക്കുന്നു എങ്കിൽ പിന്നെ അങ്ങൊക്കെ ചെയ്യുന്ന ദീർഘയ നീണ്ട കാലത്തെ വൃദ്ധസേവയ. ഇവിടെ വൃദ്ധസേവ എന്നതുകൊണ്ട് പണ്ഡിത ഉപാസന, വൃദ്ധന്മാർ എന്നതുകൊണ്ട് ജ്ഞാനവൃദ്ധന്മാർ, ജ്ഞാനവൃദ്ധന്മാരെയൊക്കെ ഉപാസിച്ചിട്ടും ഋഷിമാരെ പൂജിച്ചിട്ടുമൊക്കെയാണ് രാജാക്കന്മാരായിട്ടുള്ള ആളുകൾ ആധ്യാത്മികമായ ഉപാസന ചെയ്യുന്നത്. നമുക്ക് പല രീതിയിൽ ഉപാസന ചെയ്യാം. ഭക്തന്മാരെ സേവിക്കുന്നത് ഒരു ഉപാസനയാണ്. ഒരു പക്ഷേ ഒരു യഥാർത്ഥ ഭക്തന്റെ തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിച്ചില്ല എങ്കിൽ ആ ഭക്തനെ സേവിക്കുന്നതിലൂടെ നമുക്കൊരു പുണ്യം ലഭിക്കുന്നതാണ്, മനസ്സിനൊരു ശുദ്ധി ലഭിക്കുന്നതാണ്. ഹിമാലയൻ യോഗികളുടെയൊക്കെ ജീവചരിത്രവും ആത്മകഥയുമൊക്കെ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അവിടങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമവാസികളൊക്കെ അത്രയും ദരിദ്രരാണ്. അവർക്ക് യാതൊരു വിധത്തിലുള്ള ആധ്യാത്മിക പുരോഗതിയോ സാധനയോ ഒന്നുമില്ല. പക്ഷേ അവർക്കറിയാം ഈ ഹിമാലയത്തിൽ വന്ന് താമസിക്കുകയോ സഞ്ചരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സന്യാസിമാർ എത്ര ശ്രേഷ്ഠരാണ് എന്ന്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപാസന അല്ലെങ്കിൽ സേവ എന്ന് പറയുന്നത് ഈ സന്യാസിമാർക്ക്, ഏതെങ്കിലും ഒരു സന്യാസിക്കെങ്കിലും അവർക്കുള്ളതിൽ നിന്ന് ഒരു ദിവസത്തെ ഭക്ഷണം എങ്ങനെയെങ്കിലും അവർ കണ്ടെത്തി അവർ തങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കും. അതാണ് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ സേവ. അതുകൊണ്ട് തന്നെ ഈ ഹിമാലയത്തിലൂടെ നടന്നു പോകുന്ന ഋഷിമാർക്കൊക്കെയുള്ള ഒരേ ഒരു ധൈര്യം, ഒരു ഗ്രാമം കണ്ടാൽ അവർക്ക് സന്തോഷമാണ്. കാരണം അവിടെ അവരെ അത്രയധികം ആദരിക്കുകയും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അത് ഉറപ്പാണ്. അങ്ങനെയാണ് അവിടുത്തെ ഗ്രാമവാസികൾ. അപ്പോൾ ഈ ഗ്രാമവാസികൾ ചെയ്യുന്നതും ഒരു സാധനയാണ്.
സന്യാസിമാരെ സേവിക്കുക. അപ്പോൾ ഇവിടെ ക്ഷത്രിയന്മാരായിട്ടുള്ള ആളുകൾ ഈ ഈശ്വര ഉപാസനയ്ക്കുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് കാണുന്നത് ഋഷിമാരായിട്ടുള്ളവരെ സേവിക്കുക, അതുപോലെ ബ്രാഹ്മണരെ സേവിക്കുക. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്താലും ഈ ഈശ്വരമായയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാൻ പോലും പറയുന്നു, അതൊക്കെ പരം ശ്രമഃ ഏവ ജാതഃ, വെറുതെ കുറേ നാളിങ്ങനെ പരിശ്രമിച്ചു എന്നല്ലാതെ ഈ മായയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഉപാസനകളെല്ലാം വ്യർത്ഥമാണ്.
പുരുഷാ യതി മുഹ്യന്തി ത്വാദൃശാ ദേവമായയാ ശ്രമയേവ പരം ജാതോ ദീർഘയാ വൃദ്ധസേവയാ.
അഞ്ചാമത്തെ ശ്ലോകം. അതഃ കായം ഇമം കായമിമം വിദ്വാൻ അവിദ്യാ കാമകർമ്മഭിഃ വിദ്വാൻ അവിദ്യാ കാമകർമ്മഭിഃ ആരബ്ധ ഇതി ന ഏവ അസ്മിൻ നൈവാസ്മിൻ പ്രതിബുദ്ധഃ അനുഷജ്യത്തെ പ്രതിബുദ്ധോ അനുഷജ്യത്തെ. അതഃ അതുകൊണ്ട്, ഇമം കായം ഈ ശരീരത്തെ, നമ്മുടെ ഈശ്വര സാധനയുടെയൊക്കെ ലക്ഷ്യം ഈ ശരീരാഭിമാനം വെടിയുകയാണ്. അത് ഓരോ ദിവസവും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. വെറുതെ എല്ലാ ദിവസവും കുറച്ച് സ്തോത്രം ചൊല്ലിയത് കൊണ്ടോ പുരാണ പാരായണം നടത്തിയത് കൊണ്ടോ കേട്ടത് കൊണ്ടോ കാര്യമായില്ല. അത് മനനം ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോരോ സന്ദർഭത്തിലും നമ്മുടെ ശരീരത്തിൻ്റെ ആ നശ്വരതയെക്കുറിച്ചും ഈ ശരീരത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ജീവാത്മാവ് എന്ന ആ അനശ്വരതയെക്കുറിച്ചും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക എന്നതും ഒരു സാധനയാണ്. ആ സാധനയാണ് പെട്ടെന്ന് ഫലം തരിക. അപ്പോൾ ഈ ശരീരത്തെ നമ്മൾ എപ്പോഴും അവിദ്യാകാമകർമ്മഭിഹി, ഇത് പ്രകൃതിയാ പ്രകൃതിയിൽ ഉണ്ടായതാണ്, അതുകൊണ്ട് തന്നെ അവിദ്യയുടെ ഭാഗമാണ്. ഈ അവിദ്യയിൽ നിന്നുണ്ടാകുന്ന ആ ആസക്തിയിൽ നിന്നാണ് നമുക്ക് കാമം, ആഗ്രഹമുണ്ടാകുന്നത്. അതായത് ഈ ശരീരത്തോടുമുള്ള ആഗ്രഹം, ഒപ്പം ശരീരവുമായി ബന്ധപ്പെടുന്ന ആളുകളുമായിട്ടുള്ള നമ്മുടെ അറ്റാച്ച്മെന്റ്. അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം ഈ ആസക്തിയുടെ പിൻബലത്തിലാണ്. കർമ്മഭിഹി, അതാണ് അവിദ്യ കാമകർമ്മഭിഹി ആരബ്ധ, ഇവയാൽ ആരബ്ധമായതാണ്. അതായത് ഈ ശരീരം എന്ന് പറയുന്നതേ അവിദ്യയാണ്.
ശരീരവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതെല്ലാം അവിദ്യയാണ്. അതിലൂടെ ഒന്നും തന്നെ നമുക്ക് ശാശ്വതമായ സുഖം ലഭിക്കുകയില്ല എന്നറിയുന്ന വിദ്വാൻ, അറിവുള്ള പ്രതിബുദ്ധ, തൻ്റെ ഉള്ളിലെ ആത്മാവിനെ തിരിച്ചറിഞ്ഞവൻ, അസ്മിൻ ഈ ശരീരത്തിൽ അനുഷജ്ജതേ നയേവ, ഒരിക്കലും ആസക്തനാകുന്നില്ല. ഈ ശരീരവുമായിട്ടോ ശരീരവുമായി ബന്ധപ്പെട്ടുള്ള ഈ ലോകത്തിലുള്ള ഒരു ബന്ധങ്ങളിലും ആസക്തനാവുകയില്ല. കാരണം ഈ ശരീരമേ നശ്വരമാണ്. നമ്മൾ നമ്മൾ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, ഞാൻ ഉള്ളിടത്തോളം നിനക്കെപ്പോഴും സന്തോഷമായിരിക്കും എന്ന് പറയാറുണ്ട്. നമുക്കറിയാം ഞാൻ ഉള്ളിടത്തോളം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ചിന്ത എന്താണ്? ഞാനൊരു നൂറ് വയസ്സ് വരെയൊക്കെ ജീവിക്കും, അതുവരെ നീ സന്തോഷമായിട്ടിരിക്കും എന്നാണ്. പക്ഷെ ഈ പറയുന്നയാൾ അടുത്ത നിമിഷം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഈ പറയുന്നയാൾക്ക് പോലും ഒരു ഉറപ്പുമില്ല. ഇത് ഏത് ബന്ധത്തിലും അതെ, നമ്മൾ ഒരു വ്യക്തിയെ ആശ്രയിച്ചാണ് ഇവിടെ ജീവിക്കുന്നതെങ്കിൽ ആ സന്തോഷം താൽക്കാലികമായിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും ഒരു വ്യക്തിയെ അല്ല, ആ വ്യക്തിയിലും കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെയാണ് നമ്മൾ അറിയേണ്ടത്, അല്ലെങ്കിൽ ആശ്രയിക്കേണ്ടത്. ആ ഈശ്വരനെ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനായിട്ട് കണ്ട് ആശ്രയിച്ചാലും മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ലോകത്തിലുള്ളവരോട് വിരക്തിയോടുകൂടെയുള്ള ഒരു കർമ്മബന്ധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് പരിശീലിച്ചെടുക്കാൻ സാധിക്കും. എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം, കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും എല്ലാം ചെയ്തു കൊടുക്കാം. പക്ഷെ ചെയ്തു, അതവിടെ കഴിഞ്ഞു. അത് മനസ്സിലേറ്റിക്കൊണ്ട് നടക്കരുത്. ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തു എന്ന ഈ നമ്മൾ ചെയ്ത ചുമതലകളെ കുറിച്ചുള്ള നമ്മുടേതായിട്ടുള്ള ഒരു അഹങ്കാരമുണ്ടാകും. ഞാൻ ഇതൊക്കെ ചെയ്തു കൊടുത്തല്ലോ. അതുകൊണ്ടൊക്കെയാണ് പിന്നീട് നമ്മൾ നന്ദി പ്രതീക്ഷിക്കുന്നതും അവരെന്നെ നോക്കണം എന്ന് വിചാരിക്കുന്നതും ഒക്കെ. അപ്പോൾ ഈ ആസക്തിയേ ഇല്ല എങ്കിൽ ഈ ലോകത്ത് നമുക്ക് ബാഹ്യമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അതിനോട് ആസക്തി ഇല്ലാതെ ചെയ്തങ്ങ് തീർക്കും. പിന്നീട് അത് മനസ്സിൽ കൊണ്ട് നടക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നവർ ഇങ്ങനെ ആത്മാവിനെ അറിഞ്ഞവരായിരിക്കും. ആ ആത്മാവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും ഈ ശരീരത്തിൻ്റെ നശ്വരതയെക്കുറിച്ചും നിരന്തരം ബോധമുള്ളവർക്ക് മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ.
അത കായമിമം വിദ്വാനവിദ്യാ
കർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജത്തെ. ഈ ശരീരാഭിമാനം നശിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ശരീരവുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവുന്ന സ്നേഹബന്ധങ്ങളെയൊക്കെ തന്നെ ആ രീതിയിൽ വിരക്തരായിട്ട് വൈരാഗ്യത്തോടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ആറാമത്തെ ശ്ലോകം. അസംസക്ത ശരീരേ അസ്മിൻ അമുന ഉത്പാദിതേ ശരീരേ അസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാ അപി കഹ കുര്യാത് മമതാം കുര്യാൻ മമതാം ബുധഃ. അസ്മിൻ ശരീരേ, ഈ ശരീരത്തിൽ തന്നെ, അവനവന്റെ ശരീരത്തോടു തന്നെ അസംസക്തഃ ആസക്തനല്ലാത്ത കഹ ബുധഃ ഏത് വിവേകിയാണ് അമുനാ ഉത്പാദിതേ ഈ ശരീരവുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തിൽ നമ്മളായിട്ടുണ്ടാക്കി എടുക്കുന്ന അത് എൻ്റെ ഗൃഹം എന്ന ചിന്ത, ഗൃഹേ, ഇനി അതുപോലെ എന്നിൽ നിന്നുണ്ടാകുന്ന അപത്യേ മക്കളിലോ, ദ്രവിണേവ ഞാനായിട്ട് സമ്പാദിക്കുന്ന സമ്പത്തിലോ, മമതാം ആ മമത്വബുദ്ധിയെ അപി കുര്യാത് ഉണ്ടാകുമോ? അവനവന്റെ ശരീരത്തോടുള്ള ബന്ധമാണ് നമ്മൾ ആദ്യം ഇല്ലാതാക്കേണ്ടത്. അതില്ലാതാക്കിയാൽ ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ട് വേരറുത്ത് പൊയ്ക്കൊള്ളും. എന്നാൽ ഇവരോട് ആരോടും സ്നേഹമില്ലാതെയാകുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഞാനും അവരും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന ഒരു ചിന്ത വരുമ്പോൾ എൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ എന്നതുപോലെ തന്നെ നമുക്ക് ഈ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ പറ്റും. പക്ഷേ നമ്മളെ ആർക്കും സ്നേഹത്തിന് അടിമകളാക്കാൻ സാധിക്കില്ല. പലപ്പോഴും പല സ്നേഹബന്ധങ്ങളും നിലനിന്ന് പോകാൻ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു തരം ബ്ലാക്ക് മെയിലിംഗ്. അത് അച്ഛനമ്മമാരും ചെയ്യാറുണ്ട്, മക്കളും ചെയ്യാറുണ്ട്, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, എല്ലാവരോടും ചെയ്യാറുണ്ട്. നമുക്ക് വേണ്ട എന്നെടുത്ത് വേണ്ട എന്ന് തന്നെ വെക്കാൻ സാധിക്കണം. അതിന് യാതൊരു വിധത്തിലുള്ള ഈ പറഞ്ഞ ബ്ലാക്ക് മെയിലിങ്ങും നമ്മെ വശംവദരാക്കരുത്. കാരണം ഇങ്ങനെ നമ്മളെ വികാരപരമായിട്ട് ചൂഷണം ചെയ്യുന്നു എന്ന് കാണുന്നുണ്ടെങ്കിൽ തന്നെ അതിനർത്ഥം അവർ നമ്മെ സ്നേഹിക്കുന്നതേയില്ല. അവരുടെ സ്വാർത്ഥത കൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്ക് ആ ബന്ധത്തെ മനസ്സിൽ നിന്നും എടുത്തു കളയാം.
ഒരാളുടെയും ഇമോഷണൽ ബ്ലാക്ക്മെയിലിങ്ങിന് നമ്മൾ വിട്ടുകൊടുക്കരുത്, വീണു പോവരുത്. അതിനൊക്കെ കാരണം ഈ പറഞ്ഞ ശാരീരികമായിട്ടുള്ള ആസക്തിയിൽ നിന്നുള്ള ബന്ധമാണ്, അവനവനോടുള്ള ബന്ധം. എൻ്റെ അല്ലേ, അവർ എന്ത് വിചാരിക്കും, അവർ വിഷമിക്കുമല്ലോ, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ അവനവൻ വിഷമിക്കണോ വേണ്ടയോ എന്ന് അവനവന് നിശ്ചയിക്കാം. ഒരാൾ കാരണം മറ്റൊരാൾ വിഷമിക്കുന്നു എന്ന് പറയുന്നത് പോലും വിഡ്ഢിത്തമാണ്. അത് അവരുടെ ധൈര്യമില്ലായ്മ അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ബലമില്ലായ്മയാണ് കാണിക്കുന്നത്. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനവൻ്റെ മനസ്സിനെ അവനവൻ്റെ വരുതിക്ക് വെക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. അത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നിങ്ങൾ എന്നെ വേദനിപ്പിച്ചു എന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. അത്തരം വാക്കുകളെ നമ്മൾ ശ്രദ്ധിക്കാനും പോകേണ്ടതില്ല. അതുകൊണ്ട് നമുക്ക് ഇത്തരം മാനസികമായി നമ്മളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഇങ്ങനെ വിരക്തിയോടുകൂടെ ജീവിക്കുക. അപ്പോൾ ഒരാൾക്കും നമ്മെ ചൂഷണം ചെയ്യാൻ സാധിക്കില്ല. പൊതുവെ ഈ പെൺകുട്ടികളൊക്കെ ഭർത്തൃവീടുകൾ ഭർത്തൃവീടുകളിൽ പീഡനം അനുഭവിക്കുന്നതും അവിടെ ഒറ്റപ്പെടാൻ ഒക്കെ കാരണം അവരൊക്കെ മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ബന്ധം തകർന്നാൽ പിന്നെ ഞാനേ ഇല്ലാതായി എന്നാണ്. അതേസമയം ഈശ്വര സാക്ഷാത്കാരം എന്ന ഒരു ലക്ഷ്യമാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് മനസ്സിൽ ഉറപ്പിച്ച ഒരാൾക്ക് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോവേണ്ട ചില സന്ദർഭങ്ങൾ മാത്രമാണ് എന്ന് കരുതി വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാനുമുള്ള ഒരു ധൈര്യം അവർക്കുണ്ടാകും. കാരണം ഇതല്ല ജീവിത ലക്ഷ്യം, ഇതൊക്കെ ജീവിതത്തിന്റെ വെറും ഭാഗം മാത്രമാണ്. മാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ഒരു വിവാഹബന്ധം പോയി എന്ന് വിചാരിച്ച് ആരുടെയും ജീവിതം തകരുന്നില്ല. രണ്ടാമത് വിവാഹം ചെയ്തത് വളരെ ഭംഗിയായിട്ട് പോകുന്നതും കാണാം. അതുകൊണ്ട് ഇന്ന് അത്തരം പേടിയൊന്നും നമുക്ക് ആവശ്യമേ ഇല്ല. നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്നവരെ അത് സഹിച്ചുകൊണ്ട് നിൽക്കണമെന്ന് എവിടെയും പറയുന്നുമില്ല. അപ്പോൾ ഈ ഭൗതിക ജീവിതത്തിലെ ലക്ഷ്യം മാത്രം മുൻനിർത്തി ജീവിക്കുമ്പോഴാണ് നമുക്ക് പലയിടത്തും അനാവശ്യമായി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നതും നമുക്ക് നമ്മളെ തന്നെ വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വേദന മറികടക്കാൻ സാധിക്കാതെ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ സാധിക്കാതെയൊക്കെ ഇരിക്കേണ്ടി വരുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം മാറണം. അത് ആത്മസാക്ഷാത്കാരമാണെന്ന് ആ ലക്ഷ്യം മനസ്സിൽ വെക്കണം. അത് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട, പക്ഷെ അതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിനിടയിൽ വരുന്ന ഈ ബന്ധങ്ങളൊക്കെ താൽക്കാലികമാണ്. അത് എന്നെ സന്തോഷിപ്പിക്കുകയും എനിക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും തരുന്നുണ്ടെങ്കിൽ അത് തുടരാം, അല്ലാത്തത് തുടരണം എന്നൊരു നിർബന്ധവും ഇല്ല.
അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കഃ കുര്യാൻ മമതാം ബുധ.
ഇനി രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് ശരീരവും ആത്മാവും തമ്മിലുള്ള ഭേദങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഏഴാമത്തെ ശ്ലോകം. ഏകഃ ശുദ്ധഃ സ്വയം ജ്യോതിഃ നിർഗുണഃ അസൗ സ്വയം ജ്യോതിർനിർഗുണോസൗ ഗുണാശ്രയഃ സർവഗഃ അനാവൃതഃ സർവഗോ അനാവൃതഃ സാക്ഷി നിരാത്മാ ആത്മാ ആത്മനഃ നിരാത്മാത്മാത്മനഃ പരഃ. അസൗ ആത്മാ, ഈ ആത്മാവ് ഏകഹ, ഒന്ന് മാത്രമാണ്. അതായത് നമ്മൾ ജനിച്ച മുതൽ മരണം വരെ ഞാൻ എന്ന ഒരു ചിന്ത നമ്മിലുണ്ടാക്കുന്ന വികാരം അല്ലെങ്കിൽ ആ ഒരു വിചാരം ഒന്ന് തന്നെയാണ്. എന്നാൽ ശരീരം അങ്ങനെയല്ല. ചെറുപ്പത്തിൽ നമ്മൾ ജനിച്ച ഉടനെ ഒരു ഫോട്ടോ എടുത്താൽ ഒരു ഒരു വയസ്സാവും ആകുമ്പോഴേക്ക് തന്നെ അതിൽ നിന്ന് മാറ്റം വരുന്നു. പിന്നീട് ഓരോ പ്രായം കഴിയുമ്പോഴും നമ്മുടെ മാറ്റം നമുക്ക് ഫോട്ടോയിൽ കൂടെ തിരിച്ചറിയാൻ സാധിക്കും. നമുക്കൊരുപക്ഷെ പെട്ടെന്ന് മാറ്റം മനസ്സിലാവുകയില്ല എങ്കിലും പഴയ പഴയ ഫോട്ടോകൾ എടുക്കുമ്പോഴാണ് നമ്മൾ എന്തുമാത്രം മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാവുക. പക്ഷേ നമ്മൾ മാറുന്നുണ്ടോ? ഇല്ല. അപ്പോൾ മാറുന്നത് ശരീരം മാത്രമാണ്, ഞാനല്ല മാറുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, മാറാത്ത ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരത്തെ അല്ല, ഈശ്വരനെയാണ്, അഥവാ എൻ്റെ ഉള്ളിലെ ആത്മാവിനെയാണ്. അത് ശുദ്ധ, അത് നിത്യവിശുദ്ധമാണ്. എന്നാൽ ശരീരമോ, ശരീരത്തിൻ്റെ വൃത്തികേടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ആത്മാവ് സ്വയം ജ്യോതിഹി, സ്വയം പ്രകാശമാണ്. എന്നാൽ ശരീരം ഒരു ഇരുട്ടത്ത് ഇരിക്കുന്ന സമയത്ത് ആ ശരീരത്തെ കാണാൻ മറ്റൊരു വെളിച്ചത്തെ ആവശ്യമുണ്ട്. പക്ഷേ ആത്മാവിൻ ആത്മാവിനെ കാണാൻ മറ്റൊരു വെളിച്ചത്തെ ആവശ്യമില്ല. ആത്മാവാകുന്ന വെളിച്ചം കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തെ കാണുന്നത്. ഇനി നിർഗുണഃ, ഗുണങ്ങളിൽ നിന്നൊക്കെ മുക്തമാണ്. എന്നാൽ ശരീരം, മനസ്സ് ഇവയൊക്കെ തന്നെ ത്രിഗുണാത്മകമാണ്. ഗുണാശ്രയ, ഈ ആത്മാവിലാണ് ഗുണങ്ങളുടെ ഒരു ഗുണങ്ങൾക്ക് ആശ്രയമായിരിക്കുന്നത് ആത്മാവാണ്. അതായത് ആത്മാവിലിരിക്കുന്ന സമമായിരിക്കുന്ന ഗുണമാണ് പിന്നീട് ചലിച്ചിട്ട് മൂന്നായി മാറുന്നത്. അപ്പോൾ ഗുണങ്ങൾക്ക് ആശ്രയം ഈ ആത്മാവാണ്. സർവഗഹ, സർവവ്യാപ്തമാണ്, നമ്മുടെ മനസ്സ് പോലെ. മനസ്സ് അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ലോകത്തെവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം മനസ്സുകൊണ്ട്. പക്ഷെ ശരീരം കൊണ്ട് സാധിക്കില്ല. ശരീരം കൊണ്ട് നമുക്ക് ഒരു മിതമായ വേഗത്തിൽ മാത്രമേ, അതിനൊരു വേഗതയുണ്ട്. എത്ര സ്പീഡെന്ന് പറഞ്ഞാലും ശരീര വേഗത്തിന് ഒരു പരിമിതിയുണ്ട്. പക്ഷെ മനസ്സങ്ങനെയല്ല, ഒരു സെക്കൻഡ് കൊണ്ട് പോകും. അപ്പോൾ മനസ്സ് അത്രയും സ്പീഡിൽ വേഗതയിൽ പോകുന്നുണ്ടെങ്കിൽ ആത്മാവ് എത്രമാത്രം നിറഞ്ഞിരിക്കുന്നു, സർവത്ര നിറഞ്ഞിരിക്കുന്നു. അതെവിടെയും പോകേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്നതാണ്. അനാവൃതഃ, ആവരണം ഇല്ലാത്തതാണ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും ഉള്ളത് കൊണ്ടാണ് അതിനെ ആവരണമില്ലാത്തത് എന്ന് പറയുന്നത്. സാക്ഷി, എല്ലാം കാണുന്ന സർവസാക്ഷിയാണ്. നിരാത്മാ, ആ ആത്മാവിനൊരാത്മാവ് എന്ന് പറഞ്ഞിട്ടില്ല, ആ ആത്മാവ് തന്നെയാണ് അതിൻ്റെ ആശ്രയം. ഈ കാരണത്താൽ ആത്മനഹ പരഹ, ഈ ആത്മാവിൽ നിന്ന്, ഈ ഗുണങ്ങളൊന്നുമില്ലാത്ത ശരീരത്തിൽ നിന്നും പരമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന നിത്യമായിരിക്കുന്ന ആത്മാവ്. ഇത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ കാട് കയറി അതും ഇതും ചിന്തിക്കാതെ ഇതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് വെറുതെ ഇരിക്കാൻ കുറച്ച് സമയം കിട്ടുന്ന സമയത്ത് നാളെ എന്താകും, മറ്റന്നാളെന്താകും, അന്ന് അങ്ങനെ സംഭവിച്ചില്ലേ, ഇങ്ങനെയുള്ള വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ നിന്ന് മാറ്റി ശരീരം, ആത്മാവ്, ഈ രണ്ടിനെക്കുറിച്ചും ഒന്ന് ചിന്തിക്കുക, മനനം ചെയ്യുക. അത് തന്നെ ഏറ്റവും വലിയൊരു സാധനയാണ്. ആ സാധന നമ്മിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പുസ്തകങ്ങളൊന്നും വായിക്കേണ്ട ആവശ്യം പോലും വരില്ല. അല്ലാതെ തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു സന്തോഷവും, നമുക്ക് പ്രകൃതിയിലെ എന്ത് കാണുമ്പോഴും ഒരു സന്തോഷം, എന്തോ ഒരു സന്തോഷം, അത് എങ്ങനെയെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതുപോലെ ഒരു സന്തോഷം നമുക്ക് ഒരു സാധനയും ചെയ്യേണ്ട ആവശ്യം വരാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ ഈ ഒരൊറ്റ സാധന മതി. വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കുക, ശരീരവും ആത്മാവും തമ്മിലുള്ള ഭേദവും അതിൻ്റെ ആ മാറ്റം, അല്ലെങ്കിൽ അതായത് ശരീരത്തിൽ നിന്ന് ആത്മാവ് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ഈ ശരീരമാണല്ലോ നശിക്കുന്നത്, ആത്മാവ് നശിക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ വരുന്നോ അതൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ മനനം ചെയ്താൽ തന്നെ അതൊരു വലിയ സാധനയാണ്.
ഏകശുദ്ധ സ്വയം ജ്യോതിർനിർഗുണോऽസൗ ഗുണാശ്രയ സർവഗോ നാവൃതഃ സാക്ഷി നിരാത്മാത്മാത്മനഃ പര.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.